Hi hello guys, this is me Srivisha. ZEAL T V presents DHAMAKA season two മറ്റു കിഡിലെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hidayath English ഹൈസ്കൂളിന്റെ ബാക്കി വിശേഷങ്ങളുമായി വീണ്ടും എത്തിയിരിക്കുകയാണ്. കുട്ടികളെല്ലാം റെഡി ആയിട്ട് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും തുടങ്ങാം അല്ലേ? ഹായ്, ഹലോ, സുഖാണോ? എല്ലാവർക്കും സുഖല്ലേ? രാവിലെ എന്ത് കഴിച്ചേ? രാവിലെ എന്ത് കഴിച്ചേ? ഒന്നും കഴി രാവിലെ എന്ത് ഫുഡ് കഴിച്ചേ?
ഷവർമ.
രാവിലെ തന്നെ ഷവർമയും കഴിച്ചിട്ടാണോ വരുന്നേ? ആണോ? ആരാ ഷവർമ ഉണ്ടാക്കി തന്നെ? ഉമ്മ. ഉമ്മ രാവിലെ തന്നെ ഷവർമ ഉണ്ടാക്കി തന്നു. ഞാൻ ഷവർമ കഴിച്ചിട്ടാണ് വന്നത് ഗൈസ്. മയോണൈസ് ഉണ്ടായിരുന്നോ? ആ, മയോണൈസ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നിങ്ങളെ ഫേവറേറ്റ് ടീച്ചർ വിളിച്ചാലോ? നിങ്ങളെ ഫേവറേറ്റ് ടീച്ചർ ആരാ? ടീച്ചർ ഒന്ന് വിളിച്ചേ ഇങ്ങോട്ടേക്ക്. ടീച്ചർ ഒന്ന് ഇങ്ങ് വന്നേ. ആരാ? സെലീന മിസ് ആരാ? സെലീനയാണോ? സെനീല. സെനീല മിസ് ആരാ? മിസ്സാണോ സെലീന? സെഫീറ മിസ്സാണോ? അതാരാ? എന്നെ ഒരു ടീച്ചർ നോക്കി നിൽക്കുന്നുണ്ട്, അതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. Teacher, ടീച്ചറുടെ പേരെന്താ?
hello. നൗഫിയ.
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 ഓ, എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, നൗഫിറ എന്നായിരുന്നു പേര്. നൗഫിയ എന്ന് വിളിക്കും.
ഓ,
പെട്ടെന്ന് കേട്ട ഓർമ്മ വന്നു. ഓക്കെ, ടീച്ചറുടെ വീട് എവിടെയാ?
കണ്ണൂര് താണ.
താണക്കാണോ? ഓക്കെ ടീച്ചർ, ഓക്കെ ടീച്ചർ എത്ര കാലം ഇവിടെ?
എയ്റ്റ് ഇയേഴ്സായി.
എയ്റ്റ് ഇയേഴ്സ് ആയി. എന്താണ് പറയാനുള്ളത് എയ്റ്റ് ഇയേഴ്സ് എക്സ്പീരിയൻസിനെ പറ്റിയിട്ട്?
എന്നാ കുട്ടികളെ കൂടെ നിൽക്കുമ്പോൾ നമ്മളെപ്പോഴും മൈൻഡ് നല്ല യങ് ആയിട്ട് തന്നെ നമ്മൾ നിൽക്കുന്നുണ്ട്.
ആഹാ,
നല്ല മക്കളാണ്. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെടുത്തി പെട്ടിട്ടെടുത്ത ജോബാണ് എൻ്റെ കരിയർ ടീച്ചർ എന്നുള്ളത്.
ആണല്ലേ? ഓ, ഇഷ്ടാണ്.
ഇവിടെ ഞാൻ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ടീച്ചർ പാട്ട് പാടുവോ?
അയ്യോ ഇല്ല ഇല്ല, പാട്ടൊന്നും പാടില്ല.
പാട്ട് പാടില്ല. ഗെയിം കളിക്കോ ടീച്ചർ?
ആ വേണേ നോക്കാം.
ആ, അത് വേണമെങ്കിൽ ഞാൻ ഒരു കൈ നോക്കാം ഗെയിം അല്ലേ? അപ്പൊ ടീച്ചർ ഗെയിം
മറ്റുള്ള ടീച്ചേഴ്സിനെയും വിളിക്കാം, എല്ലാവരും ഒരുമിച്ചിട്ടാകുമ്പോ നല്ല
ആ അവരെല്ലാം ഞാൻ പതിയെ പതിയെ പണി കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഒരു ടീച്ചർക്ക് പണി കൊടുക്കാം.
ഉറപ്പിട്ട്.
അപ്പൊ ടീച്ചർ ഗെയിം ഇതാണ്, ഞാൻ ഒരു അക്ഷരം തരും, പിന്നെ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അക്ഷരം തൊട്ട് അത് ആൻസർ മാത്രമേ പറയാൻ പാടുള്ളൂ.
ആ അക്ഷരം തുടങ്ങുന്ന
ആ, ഏത് ലെറ്റർ കൊടുക്കണം?
L L.
എല്ലോ. ആ, ലാ കൊടുക്കാം. ലാ. പേരെന്താ?
ലജിന,
ലജിന. ലജിന ടീച്ചർ എവിടുന്ന് വരുന്നു?
ലക്നൗ.
ലക്നൗ. ലക്നൗ ഇഷ്ടാണോ?
എല്ലാ ഇഷ്ടം.
ആ, എന്തുകൊണ്ടാ ലക്നൗ ഇത്ര ഇഷ്ടം?
ആ, എല്ലാ നല്ല സ്ഥലം.
ലാ നല്ല സ്ഥലം. ഫുൾ കള്ളക്കളിയാണ് കേട്ടാ. രാവിലെ എന്താ കഴിച്ചത്? അതും അറിയില്ല. അപ്പം ആണോ?
ലസ്സി.
ലസ്സി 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 കുടിച്ചു.
ലസ്സി കുടിച്ചു.
എന്ത് ലസ്സിയാ കുടിച്ചത്? തീർന്നിട്ടാ മോനെ, പെട്ടിട്ട.
Lovely and sweet.
Lovely and sweet ആയിട്ടുള്ള ലസ്സിയാണ് കുടിച്ചത്. Okay, thank you. കള്ളക്കളിയാട്ടോ, കള്ളക്കളിയാ കള്ളക്കളിയാ. അപ്പൊ thank you so much. അപ്പൊ എങ്ങനെയാ പാട്ട് പാടുവോ? എല്ലാരും ഗ്രൂപ്പ് സോങ് ആണോ? നന്നായി പാടുവോ? മൈക്ക് ആർക്ക് തരണം? ആ ഇതാ മൈക്ക് തരട്ടെ? ഇതാ മൈക്ക് പിടിച്ചോ. അയ്യോ ഞാനോ? അപ്പൊ ഒരു ക്ലാപ്പ്. നന്നായി പാടിക്കോട്ടോ.
ഒച്ചത്തിൽ പാട്, മൈക്ക് അടുത്ത് പിടിക്ക്.
പാട് എന്തെങ്കിലും ഏതെങ്കിലും ഒരു പാട്ട് പാട്.
പാടുന്ന അറിയുന്ന ആള് കൈപൊന്തിച്ച പാടുന്ന ആള് അത് നല്ല പാട്ട് ഒച്ചത്തിൽ പാടും.
ബൈ. മൈക്ക് എടുത്തോ.
ഞാനില്ല.
ടി വിയിൽ വരും, ടി വിയിൽ വരും. നല്ല ഒച്ചത്തിൽ
പാടുമ്പോ ഞാൻ പാടാം. നീ പാടുന്നത്
ആ പാടിക്കോ, പാടി തുടങ്ങി. ആ സ്റ്റാർട്ട്.
ഉള്ളുള്ളാരി ഉള്ളുള്ളാരി മാണിനഗരക്കെ പിസിറുപേട്ട ഡുണ്ടുകയ മാണിനഗരക്കെ. ഉള്ളുള്ളാരി ഉള്ളുള്ളാരി മാണിനഗരക്കെ പിസിറുപേട്ട ഡുണ്ടുകയ മാണിനഗരക്കെ. മാണിനങ്കായത്ത കാട്ടി കുമരനങ്കാരെ കുമരനങ്കായത്ത കാട്ടി മാണിനങ്കരക്കെ. മാണിനങ്കാരേത്ത കാട്ടി കുമരനങ്കാരെ കുമരനങ്കായത്ത കാട്ടി മാണിനങ്കരെ മാണിനങ്കരെ.
പരിചയപ്പെടാൻ വേണ്ടി ടീച്ചറെ പേരെന്താ?
സൊനാലി.
സോനാലി. എവിടുന്ന് വരുന്നു?
ഞാനിവിടെ ആദികടലെ.
ആണോ? കുട്ടിക്ക് ഏത് സബ്ജക്ട് എടുക്കുന്നേ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് ടീച്ചർ ആണ്. നല്ല ടീച്ചർ ആണോ?
അവർക്ക് എടുക്കുന്നില്ല.
ആ, ഇവർക്ക് എടുക്കുന്നില്ല. ഓക്കെ. അപ്പൊ ടീച്ചറെ എന്തുണ്ട് വിശേഷം? സുഖമാണോ?
സുഖം സുഖം.
സുഖം. പാട്ട് പാടുവോ?
പാട്ട് പാടൂല.
പാ- പാട്ട് പാടൂല. ഗെയിം കളിക്കോ?
വേണമെങ്കിൽ കളിക്കാം.
ഗെയിം വേണമെങ്കിൽ എല്ലാരും ഗെയിം ആണ് കേട്ടോ ഇഷ്ടം. അപ്പൊ ഈ ഗെയിം തന്നെ തരാം. ഏത് ലെറ്റർ വേണം? ചാ തരട്ടെ?
ഉം.
ചാ. പേരെന്താ?
ചന്ദ്രിക.
ചന്ദ്രിക. ചന്ദ്രിക ടീച്ചർ എവിടുന്ന് വരുന്നു?
ചാലാട്.
രാവിലെ എന്ത് കഴിച്ചു?
ചപ്പാത്തി.
ഈ ചപ്പാത്തി ഇഷ്ടാണോ? ചപ്പാത്തി എന്ത് കറി കൂട്ടി തിന്നാൻ ഇഷ്ടം?
ചായ.
ചായനെപ്പരം ചായ ചായയും ചപ്പാത്തിയും തിന്നാനുള്ള ഇഷ്ടാണ് അല്ലേ? ചായ കുടിക്കാൻ ഇഷ്ടാണോ?
ചായ കുടിക്കാൻ ഇഷ്ടമാണ്. അപ്പൊ ഓക്കെ, ഇവിടെ എന്തിനാ വന്നേ?
ചാക്ക് പെറുക്കാൻ.
ചാക്ക് പെറുക്കി വന്നിട്ട് കൊറേ ചാക്ക് കിട്ടിയോ? എന്റെ ടീച്ചറെ, ടീച്ചർ പിള്ളേരെല്ലാം കള്ളക്കളി ടീച്ചറാണല്ലേ? എല്ലാ ടീച്ചേഴ്സും കള്ളക്കളിയായിട്ട് വന്നിരിക്കുക. Thank you so much, thank you. നമുക്ക് ഇവിടുത്തെ സീനിയർ ടീച്ചറെ കിട്ടിയിട്ടുണ്ട്. ടീച്ചറെ ഒന്ന് പരിചയപ്പെടാം. ഹായ് ടീച്ചർ, പേരെന്താ?
തങ്കമണി.
തങ്കമണി. അയ്യോ ഭയങ്കര പാവ ടീച്ചറാട്ടോ. ടീച്ചർ എന്നല്ലേ പറയുന്നത്, നമുക്കൊരു ഗാംഭീര്യമായിട്ടുള്ള സൗണ്ടും അതൊക്കെ, പക്ഷെ ഭയങ്കര നിഷ്കളങ്കമായ ഒരു ഫേസും സൗണ്ടൊക്കെ സംസാരമൊക്കെ അങ്ങനെയാട്ടോ. പാവ ടീച്ചറാണോ? അല്ലേ? പാവ ടീച്ചറാ അല്ലേ? ആണ്. എവിടുന്നാ വരുന്നേ?
പാപ്പിനിശ്ശേരി.
അയ്യോ ടീച്ചർ, ടീച്ചർ ഭയങ്കര പാവാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ആദ്യമായിട്ടാ ഇങ്ങനത്തെ ഒരു ടീച്ചറെ കാണുന്നത്, ഇത്രയും പാവായിട്ടുള്ള ടീച്ചറെ. അപ്പൊ ടീച്ചറെ സുഖാണോ?
സുഖാണ്.
ആ, കൊറേ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ?
ഇരുപത്തിമൂന്ന് വർഷം.
ഇരുപത്തിമൂന്ന് വർഷമായി. ഓക്കെ, ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഇവിടെ തന്നെയാണല്ലേ? അപ്പൊ ടീച്ചർക്ക് എന്താ മാറ്റങ്ങളെല്ലാം നേരിട്ട് കണ്ട ഒരാളായിരിക്കുമല്ലോ ഇത്രയും വർഷകാലം. അപ്പൊ എന്താ ടീച്ചർക്ക് പറയാനുള്ളത്?
ആ, ഞാൻ വരുന്ന കാലത്ത് ഒറ്റൊരു ഹാളിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടായത്.
ആ
അവിടുന്ന് പടിപടിയായിട്ട് ഉയർന്ന് ഈ വിധത്തിലായി തീർന്നു. കുട്ടികളൊക്കെ നല്ല ഗ്രേഡിലാണ് പാസ്സായി പോകുന്നത്.
ആ
ഇത്ര വരെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിജയം ഉണ്ടായിരുന്നു. ഇനി മേലോട്ടേക്കും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
എന്താണ് ടീച്ചർ ഒരു സ്ട്രിക്ട് ടീച്ചർ അല്ല അല്ലേ? ഫ്രണ്ട്ലി ടീച്ചർ ആണല്ലേ? അതെ അതെ, കണ്ടപ്പോ മനസ്സിലായി. പണ്ടേ ഇങ്ങനെയാണല്ലേ? റെയർ ടീച്ചർ ആട്ടോ. ഇങ്ങനെ ടീച്ചർ കിട്ടാൻ ഭയങ്കര ഭാഗ്യം ചെയ്യണം. Thank you so much. Hello hello, സുഖാണോ? സുഖാണോ? നിങ്ങൾക്ക് സുഖാണോ? ഇവിടെ എന്തോ വലിയ പ്രിപ്പറേഷൻസ് ഒക്കെ കണ്ടായിരുന്നല്ലോ, പാട്ട് പാടാനല്ലേ? യെസ്, പാട്ട് പാടാൻ. മൈക്ക് തരട്ടെ?
ചിരി ചന്ദ്രികയെ കതിനാലിന്റെ ചേലൊളിയെ കാത്തരിലെ താരകമേ പതിപ്രോലെ മർഹാഷികളെ പതയാലെ മൊഹിമോഷികളെ പഹരാലെ മംഗങ്ങളെ പരിയാലെ മൊഹിമോഷികളെ പഹരിമാലെ നിങ്ങളെ മധുരക്കിനാവിന്റെ കഥകൾ തുടക്കുന്ന മണിപ്രഭ ഞാനീ മണിപ്രഭലാതെ ഹാലേതാ അത് പിന്നെ കണ്ടാലാകെ ഹരമിമാറി നിന്നെ കടൽ പണിയാ പിന്നെ കണ്ണിൽ തൊട്ടുന്നോ പിന്നെ കണ്ണിൽ തൊട്ടുന്നോ നിന്നെ നെഞ്ചി തൊട്ടുന്നോ ഇരുകളിലെ സ്വർഗത്തിങ്കളത്തിപ്പെട്ട യതീമിലാളെ ഹാലേതാ അത് പിന്നെ കണ്ടാലാകെ ഹലമിയാലതുന്നെ.
Thank you. ഒരു ക്ലാപ്പ് ചെയ്തേ. Thank you. അപ്പൊ ഞാൻ നിങ്ങളെ ടീച്ചേഴ്സിനൊരു ഗെയിം കൊടുത്തോട്ടെ? മൂന്ന് ടീച്ചേഴ്സ് ഒന്നിങ്ങ് വന്നേ. മൂന്ന് ടീച്ചേഴ്സ് ഒന്ന് വരും, ഒന്നിങ്ങനെ നിന്നോളൂ ടീച്ചറെ. അപ്പൊ ഇത് ടീച്ചേഴ്സ് എല്ലാരും എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കുള്ള ഗെയിംസ് എന്താ അറിയോ? അറിയില്ല. അതിനു മുമ്പ് ഒന്ന് പരിചയപ്പെട്ടൂടെ? പേരെന്താ?
രചന.
എവിടുന്ന് വരുന്നേ?
ഇവിടെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെയാണ്.
ഷെഫീന.
എവിടുന്ന് വരുന്നേ?
ഇവിടെ അടുത്ത് തന്നെ. റുബീന.
ആ ആ
കീച്ചേരി. മുഫീന കണ്ണൂർ.
കണ്ണൂർ.
വിനോദിനി കണ്ണൂർ.
കണ്ണൂർ എവിടെയാ?
കണ്ണൂർ താഴ്ച താണ.
താഴെച്ചൊവ്വ. താണ. ഓക്കെ. അപ്പോ ഗെയിം എന്താന്ന് വെച്ചാല് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ അക്ഷരം പറയും. ത, ച, പ അങ്ങനെ വരും. അപ്പൊ ഇപ്പൊ ഞാന് ബാ പറഞ്ഞു വിചാരിക്കാം, ടീച്ചർ എടുക്കാം. അപ്പൊ ഇന്ന് ബിരിയാണി കഴിച്ചു, ബിരിയാണി കഴിച്ചു, ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്, അങ്ങനെ ചാ പറഞ്ഞു. അപ്പൊ ചായ കൂടെ എന്തെങ്കിലും ഒരു സെന്റൻസ്.
ചായ.
ഓക്കെ, റെഡി ആണോ? റെഡി. പ
പഴം. പഴം കഴിച്ചു.
പ പഴം കഴിച്ചു. ച,
ചായ കുടിച്ചു.
ത. Tick tick one, tick tick two.
താത്തപ്പം കഴിച്ചു. താത്തപ്പം കഴിച്ചു.
താത്തപ്പം കഴിച്ചു. അത് താത്തപ്പം. ഓക്കെ. ക
ഇന്ന് കല്ലുമ്മക്കായ കഴിച്ചു.
കല്ലുമ്മ കഴിച്ചു. ല
ലഡ്ഡു കഴിച്ചു.
ലഡ്ഡു കഴിച്ചു. മൊത്തം കഴിക്കലാണല്ലോ ഗൈസ് ഇവിടെ നടക്കുന്നത്. ഡാ ഡാ ഡാ
ഓ ഡാ ഡമരും മുട്ടി.
ഡമരു മുട്ടി. ഴ
രാവിലെ എഴുന്നേറ്റു.
ഴ
മഴ പെയ്തു.
മഴ പെയ്തു. ഓക്കെ, എല്ലാരും ഇഞ്ചോട് ഇഞ്ച് പോരായിട്ടാണ്. അപ്പൊ thank you so much, thank you, thank you teacher. അപ്പൊ നിങ്ങൾ നേരത്തെ ഒരു പാട്ട് പാടാൻ നിന്നില്ലേ? പാട്ട് പാടിത്തരുമോ? നേരത്തെ അതേ ഒരു സ്പിരിറ്റിൽ പാടില്ലേ? ഉഷാറല്ലേ? ഇഷ്ടമുള്ളത് പാടിക്കോ.
ചിന്ന തീ പൊരി കൊഞ്ചലേ ചിരി കൊട്ടി താതിരികെ വലുതായ കുഞ്ഞിളമേ കളിവാക്ക് ചൊല്ലിടണേ. പണ്ട് കണ്ണ് പൊതി കളി പന്ത് തട്ടിക്കളി എന്ന പോലെ ഇന്നത്തെ കണ്ണുരുട്ടി കളി കാതു കുത്തി കളി എന്ന പോലെ കളിയൂനാലിലെ തളലിനാന് മേലെ ചെന്നു വരാന് പാന് പാന് തേന് മാന് പോയ കാലമേ പിളത്തരമേ നീ പളിക്കുടമേ നീ പിളത്തരമേ നീ പളിക്കുടമേ നീ.
Thank you, thank you so much. നമുക്ക് അടുത്ത കുറച്ച് ടീച്ചേഴ്സിനെയും കൂടി കിട്ടിയിട്ടുണ്ട്. ടീച്ചേഴ്സിനെ ഒന്ന് പരിചയപ്പെടാം. ഹായ്, ടീച്ചറുടെ പേരെന്താ?
ഹായ്, ബിന്ദു.
ബിന്ദു ടീച്ചർ. എവിടെ നിന്ന് വരുന്നു?
ഞാൻ ഇതിൻ്റെ അടുത്തുനിന്ന് തന്നെയാണ്, കോലത്തുവയൽ.
ആണോ? ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത് സ്കൂളിനെ പറ്റിയിട്ടൊക്കെ?
ഞാൻ സ്കൂളിൽ രണ്ടായിരത്തി നാല് മുതൽ ഇവിടെയുണ്ട്.
ആഹാ
ഇപ്പം ഏകദേശം ഇരുപത് വർഷമായി തുടങ്ങി. അപ്പോൾ വളരെ നമ്മുടെ പാപ്പിനിശ്ശേരി ഈ പ്രദേശത്ത് പിന്നെ മഹലിൻ്റെ കീഴിൽ കുട്ടികൾക്കൊരു ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് തുടങ്ങിയത്. അത് അങ്ങേയറ്റം ഇവിടുത്തെ അധ്യാപകരായാലും മാനേജ്മെൻ്റ് ആയാലും അവരുടെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ രീതിയിലെത്തിയത്. ചെറിയൊരു ബിൽഡിങ്, മദ്രസ ബിൽഡിങ്ങിൽ തുടങ്ങിയ ഈ സ്കൂള് വളരെയധികം മുന്നോട്ട് പോയി. ഇനിയും മാക്സിമം അതിൻ്റെ ഉന്നതങ്ങളിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വർഷമായിട്ട് സ്കൂളിൽ തന്നെ തുടരുന്നത്.
എന്തായാലും എത്തട്ടെ അല്ലേ? Thank you. Hi teacher, പേരെന്താ?
Hi, എൻ്റെ പേര് ഫാത്തിമ.
ആഹാ
ഞാനിവിടെ I T ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരു പത്ത് വർഷത്തോളമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആഹാ
പിന്നെ സ്കൂളിൻ്റെ എല്ലാ ഇതിലും ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ തന്നെ.
ടീച്ചർക്ക് ഒന്നും ഞാൻ ചോദിക്കേണ്ടി വന്നില്ല, ടീച്ചർ എല്ലാം ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. Thank you. Hi teacher.
എൻ്റെ പേര് ഗീത.
ആഹാ
ഞാൻ ധർമ്മശാലക്ക് നിന്നാണ് വരുന്നത്.
ആഹാ
പിന്നെ സ്കൂളിൽ പതിനെട്ട് വർഷമായി അവിടെ സോഷ്യലിൻ്റെ ടീച്ചറാണ്.
Social teacher. ടീച്ചർക്ക് ഒന്നും ചോദിക്കേണ്ടി വന്നിട്ടില്ല ഞാൻ അല്ലേ? Hi teacher.
Hi, I am Praseetha.
ആഹാ
ഞാൻ ഇംഗ്ലീഷിൻ്റെ ടീച്ചറായി ഇവിടെ പതിനൊന്ന് വർഷമായി ജോലി ചെയ്യുന്നു.
ആഹാ
വളരെ നല്ല രീതിയിലാണ് സ്കൂൾ മുന്നോട്ട് പോകുന്നത്.
ആഹാ
നല്ല ധാർമ്മിക ബോധത്തോടു കൂടി അച്ചടക്കത്തോടു കൂടി മുന്നോട്ട് പോകുന്നതാണ്. ഇവിടെ ഒരു ജോലി ചെയ്യാൻ പറ്റിയതിൽ അതീവ സന്തോഷമുണ്ട്.
thank you so much teacher. Hi.
എൻ്റെ പേര് രാധിക.
ആഹാ
ഞാൻ തോട്ടടയിൽ നിന്നാണ് വരുന്നത്. ഇവിടെ സെവൻറ്റീൻ ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്തു. സബ്ജക്റ്റ് ബയോളജിയാണ്.
ആണോ? തോട്ടട എവിടെ?
പോളിടെക്നിക്കിൻ്റെ അടുത്ത്.
ആഹാ
എൻ്റെ പേര് ഖുർഷിദ.
ആഹാ
ഞാനിവിടെ അടുത്ത് വേളാപുരത്തു നിന്നാണ് വരുന്നത്.
ആഹാ
ഇവിടെ ഇപ്പോൾ പതിമൂന്ന് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു.
പതിമൂന്ന് വർഷമായിട്ട്.
പതിമൂന്ന് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു.
ഹായ് ടീച്ചർ. ടീച്ചർ പരിചയപ്പെട്ടതാണ്, ഗെയിം കളിച്ചതാണ് അല്ലേ?
ആ, ഗെയിം കളിച്ചിട്ടുണ്ട് നേരത്തെ, എല്ലാവരെയും പരിചയപ്പെട്ടതല്ലേ.
അതെ അതെ.
എൻ്റെ പേര് വീണ്ടും നൗഫിയ.
ആ എൻ്റെ ഒരു ഫ്രണ്ട് നൗഫിറ.
കണ്ണൂർ തണുക്കുന്ന വരുന്നത്.
ആഹാ
ഞാൻ ഇവിടെ എട്ട് വർഷമായിട്ട് സയൻസ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
എന്നാൽ ടീച്ചറെ കാണുമ്പോഴെല്ലാം എനിക്ക് എൻ്റെ ഫ്രണ്ടിനെ ഓർമ്മ വരുന്നുണ്ട്. Thank you so much. പോരാ. ഹലോ, ആ ഈ എനർജി എന്താ ആദ്യം വരാത്തേ? അതെന്താടാ ആദ്യം വരാത്ത ഈ എനർജി? ഈ എനർജി എന്താ ആദ്യം വരാത്തത്? കുറച്ച് ടൈം എടുത്ത് തരും അല്ലേ? ആ ഓക്കെ. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻസിലേക്ക് പോയാലോ? കുസൃതി ചോദ്യം എല്ലാവർക്കും ഇഷ്ടാണോ? എല്ലാവർക്കും ഇഷ്ടാണ്. അപ്പൊ ആൻസർ അറിയുന്നവർ എന്ത് ചെയ്യണം? ആ ഇത് കേട്ടിട്ടുണ്ടോ? ആ കൈ പൊക്കണം. അപ്പൊ ഞാൻ മൈക്ക് തരും, അപ്പൊ മാത്രം ആൻസർ പറയാൻ പാടില്ല, വിളിച്ചു പറയാൻ പാടില്ല. റെഡി? റെഡി? ഓക്കെ. നീ എന്ന വാക്ക് എങ്ങനെ ഉണ്ടായി? നീ എന്ന വാക്ക് എങ്ങനെ ഉണ്ടായി? എടാ കൈ പൊക്കിട്ട് പറയണേ. ഏതക്ഷരം? Correct answer. പേരെന്താ? റിയാൻ. ഓക്കെ, ക്ലാപ്പ് ചെയ്തേ. നാല്.
നാ എന്ന അക്ഷരത്തിൽ നിന്നുണ്ടായി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, റെഡിയാണോ? തോളിൽ സഞ്ചിയുള്ള ജീവി ഏതാ?
കങ്കാരു.
കങ്കാരു അല്ല, ആമയല്ല, ഒട്ടകല്ല, ആമ ഒട്ടകം ഒന്നുമല്ല. തോളിൽ സഞ്ചി വെച്ച് നടക്കുന്ന ജീവി കഴുതയല്ല, ഒട്ടകമൊന്നുമല്ല. ഏട്ടാ, ജീവി എന്ന് പറയുമ്പോ ആനിമൽസ് മാത്രമാണോ? തുളസിയല്ല, അല്ല. അറിയോ? ഞാൻ പറയട്ടെ, കണ്ടക്ടർ. കണ്ടക്ടറടാ. ഓ, മനസ്സിലായോ? അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. കാണാൻ പറ്റാത്ത നാവ്. കാണാൻ പറ്റാത്ത നാവ്. കരുനാവല്ല. കാണാൻ പറ്റാത്ത നാവ് അറിയോ? അണ്ണാക്കിലുള്ള നാവ് അല്ല. അറിയോ?
പേനിന്റെ നാവ്.
അല്ല. അറിയോ? കറക്റ്റ് ആൻസർ കിനാവ്. ക്ലാപ്പ് ചെയ്തേ. പേരെന്താ?
അദീന.
അദീന. കറക്റ്റ് ആൻസർ ആണ് കിനാവ്. ഏറ്റവും സംശയമുള്ള മാസം ഏതാണ്? ഏറ്റവും സംശയമുള്ള മാസം ഫെബ്രുവരി. പേരെന്താ? ക്ലാപ്പ് ചെയ്തേ. ബാർബർ ഷോപ്പ് തുടങ്ങിയാൽ വിജയിക്കാത്ത നാട്. ബാർബർ ഷോപ്പ് തുടങ്ങിയാൽ വിജയിക്കാത്ത നാട് ആഫ്രിക്കയോ? ആഫ്രിക്ക എന്നൊക്കെ അല്ല. എടാ കുസൃതി ചോദ്യാ, അറിയോ? ഇന്ത്യ എന്നൊക്കെ. പഞ്ചാബ് ഒന്നല്ലടാ, ബ്രിട്ടീഷ്. ഞാൻ പറയട്ടെ, കഷണ്ടിക്കാരുടെ നാട്. ഓ എടാ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ചോദിക്കട്ടെ? വേനൽക്കാലത്ത് മനുഷ്യന്മാരെ താങ്ങുന്ന ഭാരം ഏതാണ്? സംഭാരം. സംഭാരം. ക്ലാപ്പ് ചെയ്തേ. പിന്നെ ആൾക്കാർ ഒന്ന് ഫ്രണ്ടിലോട്ട് വന്നേ. യെസ്. ഓ, അപ്പഴത്തേക്ക് ആളെത്തിങ്ങ നിക്കാട്ടെ എന്നെ നോക്കിയിട്ട്. ഒന്നിതാ. ആ ആൻസർ പറഞ്ഞോ? ഓൻ ആൻസർ പറഞ്ഞടോ. വാ ഇവിടെ നിക്ക്, എല്ലാരും ഇവിടെ നിക്ക്. നിങ്ങൾ മൂന്നാൾ, വേറെ ആരും ആൻസർ പറഞ്ഞല്ലോ? ഇവര് മൂന്നാള് പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ നിന്നോ.
വേറെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. എടി ഇവിടെ നിന്നോടാ, എടി ഇവിടെ നിക്കടാ, ക്യാമറ എവിടെയാടാ? അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇനി നിങ്ങൾ ആരും ആൻസർ പറയാൻ പാടില്ല. ഇവരിൽ ആരാ ജയിക്കും നോക്കട്ടെ, നോക്കാല്ലേ? ഇനി ഗസ് ഉണ്ടോ ആരാ ജയിക്കുവന്ന്? ആണടാ. അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്, ഏറ്റവും വലിയ ആൽ, ഏറ്റവും വലിയ ആൽ, ആ ആൽ, ഏറ്റവും വലിയ ആൽ. ടീച്ചറേ അവിടുന്ന് ഇങ്ങനെ നിങ്ങൾ പറയരുത്. അറിയോ? അറിയോ? ആര് കേട്ടേ? അല്ല, ആൽമരല്ല. അറിയോ? വാ പറഞ്ഞേ. ഏ എന്താ? അല്ല, ഞാൻ പറയട്ടെ, ഹർത്താല്. ഹർത്താല്. എടാ ഹർത്താലടാ, ഇവർക്കൊന്നും ചെവി കേൾക്കുന്നില്ല കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ കേട്ടെ, ഏറ്റവും വലിയ നെറ്റ്. എടാ നിങ്ങൾ പറയരുത്, ഇനി ഇവരാ പറയേണ്ടത്. നിങ്ങൾ ആരും പറയരുതേ, ആരും പറയരുതേ. ആരും ആഗ്രഹിക്കാത്ത ജയം. പരാജയം, പരാജയം, പരാജയം. കറക്റ്റ് ആൻസർ ക്ലാപ്പ് ചെയ്തേ. സർ ആ കുട്ടിക്കാണ് ക്ലാപ്പ് ചെയ്തേ. Hi, hello. G R C അല്ലേ? ജി ആർ സിയും ഗൈഡ്സും. ഓക്കെ, അപ്പൊ നമുക്ക് കുസൃതി ചോദ്യത്തിലേക്ക് പോയാലോ? ഇഷ്ടാണോടാ കുസൃതി ചോദ്യം? എല്ലാവർക്കും ഇഷ്ടാണോ? എല്ലാവർക്കും ഇഷ്ടാണ്. ചോദിക്കാറുണ്ടോ? ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്കെന്നാ അങ്ങോട്ട് പോയാലോ? എങ്ങോട്ട് എങ്ങോട്ട് അറിയണ്ടല്ലേ? കുസൃതി ചോദ്യത്തിലേക്ക് പോട്ടെ. ആ പൊയ്ക്കോ. അപ്പം വഴുപ്പുള്ള രാജ്യം. ആൻസർ എന്നൊരു കൈ പൊക്കണേ, വിളിച്ചു പറയരുതേ. വഴുപ്പുള്ള രാജ്യം, വഴുപ്പുള്ള രാജ്യം. എടാ വഴുപ്പ് അറിയില്ലേ? വഴുപ്പുള്ള രാജ്യം. ആരാ ഫസ്റ്റ് പറഞ്ഞത്? ആ അപ്പൊ എല്ലാരും പറഞ്ഞോണ്ട് ആ ക്വസ്റ്റ്യൻ എടുക്കുന്നില്ല. ഇനി ആരും വിളിച്ചു പറയാൻ പാടില്ലേ? കൈ വെക്കിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? മൈക്ക് തരും. റെഡിയാണോ? റെഡിയല്ലേ? തൊട്ടാൽ ചലിക്കുന്ന സിറ്റി, തൊട്ടാൽ ചലിക്കുന്ന സിറ്റി. ഇവിടെ എല്ലാം പഠിച്ചിട്ടാണ് കേട്ടോ വന്നത്. കുസൃതി ചോദ്യം ഇത്ര ഇഷ്ടാണോ? ഇഷ്ടാണ്. കറക്റ്റ് ആൻസർ ഇലക്ട്രിസിറ്റി ആണ്. ക്ലാപ്പ് ചെയ്ത് എല്ലാരും.
ഏറ്റവും വലിയ പോക്കറ്റ് അടിക്കാരൻ ആരാ? ഏറ്റവും വലിയ പോക്കറ്റ് അടിക്കാരൻ ആരാ? കുസൃതി ചോദ്യമായിട്ട് നോക്കണം, എന്നാലേ കിട്ടൂ. ടീച്ചേഴ്സ് ആരും പറഞ്ഞു കൊടുക്കണ്ട, കുട്ടികളെ നോക്കണ്ട കാര്യാണ്. അറിയോ? കറക്റ്റ് ആൻസർ ആണോ? ഇവനല്ലേ പറഞ്ഞത്? അയ്യോ, ഇവൻ അവിടെ പാസ് ചെയ്തതാണല്ലേ. ടൈലർ ആണ് കറക്റ്റ് ആൻസർ. ഒരു ക്ലാപ്പ് ചെയ്തേ. ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന വനം ഏതാണ്? ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന വനം? കറക്റ്റ് ആൻസർ ഭവനം. ക്ലാപ്പ് ചെയ്തേ.
പോയല്ലേ.
ഉം പോയല്ലേ. പേരെന്താ? തൻവി. ഇപ്പൊ കിട്ടിയില്ലേ? എവിടെ പോന്നേന്ന് ചോദിച്ച ആളാട്ടോ നേരത്താ. ഇപ്പൊ മനസ്സിലായില്ലേ എവിടെയാ പോയെന്ന്? അപ്പൊ ആൻസർ പറഞ്ഞ മൂന്നാളും ഫ്രണ്ടിലോട്ടൊന്ന് വന്നേ. ആൻസർ പറഞ്ഞ മൂന്ന് പേര്. എടാ ഇങ്ങോട്ട് വന്നോടാ, ഇങ്ങോട്ട് വന്നോ. അപ്പൊ ഇനി നിങ്ങൾ ആരും ആൻസർ പറയാൻ പാടില്ല. ഇവരിൽ ആരും ആൻസർ പറയാൻ നോക്കാം, നോക്കാം. റെഡിയാണ്, പറയരുത് കേട്ടോ. അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്, പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി. എടാ ഞാനപ്പൊ മലയാളം അല്ലേടാ നിന്നോട് അവിടുന്ന് പറഞ്ഞത്? കൺമഷിയാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദിക്കട്ടെ, ഏറ്റവും ചെറിയ ഡ്രൈവർ ഏതാ?
Screw driver.
Correct answer screw driver ആണ് കറക്റ്റ് ആൻസർ. ഒരു ക്ലാപ്പ് ചെയ്തേ. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഇവിടുത്തെ പ്രിൻസിപ്പൾ ആണ്. സാറിനെ ഒന്ന് പരിചയപ്പെടാം. തുടക്കം തൊട്ട് അവസാനം വരെ സാർ നമ്മളിപ്പം നല്ല സജീവമായിട്ട് ഉണ്ടായിട്ടുണ്ട്. സാറിനെ ഒന്ന് പരിചയപ്പെടാം. Hi sir.
Hi, എൻ്റെ പേര് അബ്ദുൾ റഹ്മാൻ.
സാറിന്റെ പേരെന്താണ്? ഓക്കെ, സാർ എവിടെ നിന്ന് വരുന്നു?
എൻ്റെ വീട് വേങ്ങാടാണ്.
ആണോ?
ആ,
പ്രിൻസിപ്പളായിട്ട് എത്ര കാലമായി സാർ ഇവിടെ ജോയിൻ ചെയ്തിട്ട്?
ഇവിടെ ജോയിൻ ചെയ്തിട്ട് രണ്ട് വർഷം.
രണ്ട് വർഷം.
ഉം.
മുമ്പ് എവിടെയായിരുന്നു?
മുമ്പ് പിന്നെ ഉം, കൊടു ഊട്ടിയിലുണ്ടായിരുന്നു, പിന്നെ മലപ്പുറം ഉണ്ടായിരുന്നു, കാസർഗോഡ് ഉണ്ടായിരുന്നു.
ആ ഓക്കെ. അപ്പൊ സാർ ഇവിടുത്തെ പ്രിൻസിപ്പൾ എന്ന നിലയിൽ സാറിന് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ കുട്ടികളെ പഠനത്തിനപ്പുറത്തേക്കുള്ളൊരു വഴി കുട്ടികൾക്ക് തുറന്നു കൊടുക്കണം. വെറും പുസ്തകത്തിൽ നിന്ന് കുട്ടികൾ പഠിച്ച് പരീക്ഷ എഴുതി മാർക്ക് വാങ്ങിക്കുന്ന ആ രീതിൻ്റെ അപ്പുറത്തേക്ക്, പാഠപുസ്തകത്തിനപ്പുറത്തേക്കുള്ള കുട്ടികളുടെ കഴിവും ശേഷിയും പുറത്തെടുക്കാൻ വേണ്ടി ഒന്നടങ്കം നമ്മുടെ വിദ്യാലയത്തിലെ മാനേജ്മെൻറ്റും ടീച്ചേഴ്സും പ്രിൻസിപ്പാളും എല്ലാവരും ഉൾപ്പെടെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയാണ്. നമ്മൾ സ്വന്തമായിട്ട് ഷോർട്ട് ഫിലിം വരെ സ്കൂളിൽ ചെയ്തിട്ടുണ്ട്, സ്വന്തമായിട്ട് പത്രസമ്മേളനം കുട്ടികൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ വൈവിധ്യമാർന്ന ഒരുപാട് recreation activities, extra curriculum activities ഒക്കെ ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത്തരം ഒരു പ്ലാറ്റ്ഫോമാണ് കുട്ടികൾക്ക് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
Okay, thank you so much sir. പരിചയപ്പെടാൻ പറ്റിയ ഒരുപാട് സന്തോഷം. Thank you. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു. വീണ്ടും മറ്റൊരു സ്കൂളിൽ കാണുന്നവരേക്കും this is me Sreevisha, Zeal T presents DHAMAKA season two signing off. Bye bye.